കൃഷിവകുപ്പിലെ അനധികൃത സ്ഥലം മാറ്റത്തിൽ പ്രതിഷേധവുമായി കൃഷിവകുപ്പ് ജീവനക്കാർ രംഗത്ത്. സ്ഥലം മാറ്റത്തിൽ അഴിമതി ചൂണ്ടിക്കാട്ടി ഡയറക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. നിബന്ധനകൾ പാലിക്കാതെയാണ് കൃഷിവകുപ്പിലെ വിവിധ തസ്തികകളിലേക്ക് സ്ഥലംമാറ്റം നടത്തുന്നതെന്നാണ് ഉയരുന്ന പരാതി.
സർക്കാർ ജീവനക്കാരുടെ പൊതുസ്ഥലമാറ്റം ഓൺലൈനും സുതാര്യമായും നടത്താമെന്ന സർക്കാർ ഉത്തരവ് അട്ടിമറിച്ചാണ് കൃഷിവകുപ്പിലെ സ്ഥലമാറ്റമെന്നാണ് ആരോപണം. രണ്ടായിരത്തി പതിനേഴിലെ സർക്കാർ ഉത്തരവ് വെറും കടലാസിലൊതുങ്ങുന്നു. കൃഷിവകുപ്പിൽ മാത്രമായി സർക്കാർ അനുകൂല യൂണിയനുകളുടെ ഇടപെടൽ കാരണമെന്നാണ് ഉയരുന്ന ആക്ഷേപം. കൃഷി അസിസ്റ്റന്റ്മാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും പൊതുസ്ഥലമാറ്റത്തിലാണ് അട്ടിമറി ആരോപണം.
കഴിഞ്ഞ കുറേ വർഷങ്ങളെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ ഈ പൊതുസ്ഥലം മാറ്റം നീതിയുക്തമാക്കണം എന്ന് നിലപാടെടുത്തുകൊണ്ട് അഗ്രികൾച്ചർ അസിസ്റ്റൻ്റ് അസോസിയേഷൻ Kerala കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിവിധ പിന്നെ വകുപ്പിന് പല പ്രാവശ്യം പരാതികൾ കൊടുത്തിട്ടും നീതിയുക്തമായ ഒരു നിലപാടിലേക്ക് വകുപ്പ് അധികാരികൾ ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇവിടെ പൊതുസ്ഥലം മാറ്റത്തിന് മൂന്ന് ബാർ രണ്ടായിരത്തി പതിനേഴ് ഉത്തരവ് എല്ലാ സർക്കാർ ജീവനക്കാർക്കും മാനദണ്ഡം പിന്നെ കൃത്യമായിട്ട് നിർവചിച്ചു കൊടുത്തിട്ട് പോലും കൃഷി വകുപ്പിൽ മാത്രം മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടുകൊണ്ടാണ് ഇവിടെ പലപ്പോഴും ട്രാൻസ്ഫറുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൃഷിവകുപ്പിൽ മാത്രം സർക്കാർ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പൊതുസ്ഥലമാറ്റം നടത്തിയതിനെതിരെ ജീവനക്കാർ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ജീവനക്കാരുടെ ട്രാൻസ്ഫർ രണ്ടു ഘട്ടമായി നടപ്പിലാക്കുന്ന ഉത്തരവ് ഇറങ്ങിയപ്പോൾ ജീവനക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വകുപ്പ് ഡയറക്ടർ സ്വന്തം ഇഷ്ടപ്രകാരം പക്ഷപാതപരമായി ചില ഉദ്യോഗസ്ഥരെ മാത്രം സ്ഥലം മാറ്റുന്നുവെന്നാണ് ഉയരുന്ന പരാതി.
തിരുവനന്തപുരം ജില്ലയിലുണ്ടായിരുന്ന ഒഴിവുകൾ, പൊതുസ്ഥലം മാറ്റത്തിലൂടെ നികത്തപ്പെടേണ്ട ഒഴിവുകൾ, അസിസ്റ്റന്റ് അഗ്രികൾച്ചർമാർ ഓഫീസർമാരുടെ ഒഴിവുകൾ ഇല്ലാതായിരിക്കുകയാണ്. ഈ കൃഷി വകുപ്പ് ഡയറക്ടർ ഇത്തരത്തിൽ പക്ഷപാതപരമായി നടത്തിയ ട്രാൻസ്ഫറിലൂടെ പൊതുസ്ഥലം മാറ്റത്തിൻ്റെ പ്രസക്തി തന്നെ ഇല്ലാതായിരിക്കുകയാണ്. ജീവനക്കാർ കഴിഞ്ഞ രണ്ട് വർഷമായി ട്രാൻസ്ഫറിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വേഴാമ്പൽ മഴ കാത്തിരിക്കുന്നത് പോലെ ട്രാൻസ്ഫറിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഡയറക്ടർ സ്വന്തം ഇഷ്ടപ്രകാരം പക്ഷപാതപരമായി ചില ഉദ്യോഗസ്ഥന്മാരെ മാത്രം, ഒത്തിരി ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാനത്തുടനീളം വലിയധികം പ്രശ്നങ്ങൾ ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട്സിൽ അപേക്ഷ സമർപ്പിച്ചിട്ടും ഒരു വിഭാഗം ജീവനക്കാർക്ക് മാത്രമായി ട്രാൻസ്ഫർ നൽകുന്ന നടപടി നിർത്തിവെച്ചില്ലെങ്കിൽ ജീവനക്കാർ ശക്തമായി പ്രതികരിക്കുകയും സമര നിയമ പോരാട്ടങ്ങളുമായി മുമ്പോട്ട് ചെയ് പോവുകയും ചെയ്യുമെന്ന് ജീവനക്കാരെ ഉണർത്തുകയാണ്.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് നടത്തുന്ന നീക്കത്തിനെതിരെ ശക്തമായ നിയമപോരാട്ടം തുടരുമെന്നും ജീവനക്കാർ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.